ആ വ്യക്തിയുടെ മേൽ പരിശുദ്ധാത്മാവുണ്ട്, അഭിഷേകം പ്രാപിച്ച വ്യക്തിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് വഴിതെറ്റിപ്പോകുന്നത്? പല പാപത്തിലേക്കും ആ വ്യക്തി വീണു പോകാൻ കാരണം എന്താണെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. കാരണം ഒരു സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം അവരുടെ മേലുള്ള അഭിഷേകത്തെ അവർ ഉപയോഗിക്കുന്നത്. എന്നാൽ വചനം വ്യക്തമായിട്ട് പറയുന്നു, നമ്മൾ പ്രാപിച്ച അഭിഷേകം നമ്മളിൽ എന്താണ് ചെയ്യുന്നതെന്ന്. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം പറയുക, ദൈവത്താൽ ക്രിസ്തുവിനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു, ആരും നിങ്ങളെ ഉപദേശിപ്പാൻ ആവശ്യമില്ല. ആ ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ അഭിഷേകം തന്നെ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയാലും അത് ബോഷ്കല്ല, സത്യം തന്നെ ആയിരിക്കാലും അത് നിങ്ങളെ ഉപദേശിച്ചതുപോലെ നിങ്ങൾ ക്രിസ്തുവിൽ വസിപ്പിനെന്ന് വചനം പറയുന്നു. അപ്പോൾ നിങ്ങളിൽ വസിക്കുന്ന അഭിഷേകം ബോഷ്കല്ല, സത്യം തന്നെ നിങ്ങൾക്ക് ഉപദേശിച്ചു തരികയാണ്. ഇന്നത്തെ പ്രൊഫറ്റിക്കൽ വേർഡ് ഞങ്ങൾ ഡിക്ലെയർ ചെയ്യുകയാണ്, നിങ്ങളുടെ മേൽ പകരപ്പെട്ട ദൈവിക സാന്നിധ്യം, നിങ്ങളുടെ മേൽ പകരപ്പെട്ട അഭിഷേകം, അത് ദൈവത്തിൻ്റെ ട്രൂത്തിനെ നിങ്ങൾക്ക് ഉപദേശിച്ചു തരുന്നത് കൊണ്ട് ആ ഉപദേശത്തിനനുസരിച്ച് ക്രിസ്തുവിൽ നിങ്ങൾ ആയിരിക്കുക. ആ ക്രിസ്തുവിലായിരിക്കുമ്പോൾ നിങ്ങൾ വഴിതെറ്റാതെ മഹത്വത്തിലും ജീവനിലും അധികമായിട്ട് നിങ്ങൾക്ക് വളരുവാൻ സാധിക്കും. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.